സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, ബാക്ക് ടു ബൈബിളിൻ്റെ ഒരു പുതിയ സെഷനിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുകയാണ്. ആ, കുറേ വീഡിയോകൾ നമ്മൾ ചെയ്തു, നല്ല ഉപദേശങ്ങളെക്കുറിച്ചാണ് പഠിപ്പിക്കുന്നത്. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത് കഴിഞ്ഞ ദിവസം പാഠഭേദത്തിലൂടെ ചെയ്ത ഒരു സബ്ജക്റ്റുമായിട്ട് ബന്ധത്തിലുള്ള ചില വിഷയങ്ങളാണ്. കഴിഞ്ഞ ദിവസം ആ, എതിർ പ്രാർത്ഥനകളെക്കുറിച്ച്, അതായത് ആ, ആഭിചാരം പോലെ പ്രവർത്തിക്കുന്ന ചില തെറ്റായ പ്രവണതകളെക്കുറിച്ച് ഞാൻ പറവാനിടയായി തീർന്നു. നല്ലൊരു പ്രതികരണമാണ് ആ വീഡിയോയ്ക്ക് ലഭിച്ചത്. അതിനുശേഷം വളരെ ആ, നമ്മുടെ പ്രേക്ഷകർ എന്നെ പേഴ്സണലി കോണ്ടാക്റ്റ് ചെയ്തു, അവരുടെ അനുഭവങ്ങൾ പങ്കുവെക്കാനിടയായി തീർന്നു. എനിക്കൊരു കാര്യം മനസ്സിലായി, ഞാൻ ഉദ്ദേശിച്ചതിലും വളരെ വൈഡായിട്ട് ആളുകൾ വിശ്വസിക്കുകയും പ്രയോഗിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു തെറ്റായ പ്രവണതയാണ് എതിർ പ്രാർത്ഥനകളെന്ന് എനിക്ക് മനസ്സിലായി. ഒരു യാക്കോബക്കാരനായ സഹോദരൻ എന്നോട് പറഞ്ഞത്, അദ്ദേഹം ആ വീഡിയോ കണ്ട് ഒത്തിരി ചിരിച്ചു. കാരണം ആ, അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ അനുഭവം അങ്ങനെയാണ്. തൻ്റെ വീട്ടിൽ സഹായിക്കുവാൻ വരുന്ന സഹോദരി ഒരു പെന്തക്കോസ്തൽ വിശ്വാസിയാണ്. അവരിടയ്ക്കൊക്കെ പറയും, എന്നോടാരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ ഞാൻ മുട്ടുമ്മേലിരുന്ന് പ്രാർത്ഥിച്ച് അവരൊരു പാഠം പഠിപ്പിക്കുന്നു. അതുകൊണ്ട് വീട്ടിൽ സഹായിക്കാൻ വരുന്ന ഈ സഹോദരിയോട് എന്തെങ്കിലും ഒന്ന് ആ, ഒരു ജോലി ചെയ്യാൻ പറയാൻ പോലും ഇവർക്ക് പേടിയാണ്. കാരണം ഇവർ പോയി പ്രാർത്ഥിച്ച് കളഞ്ഞാലോ എന്ന പേടി. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് വളരെ ദൂരവ്യാപകമായ ആ, ഫലങ്ങൾ ചെയ്യുന്ന തരത്തിലുള്ള ഒരു പ്രവണതയാണ്. നമ്മുടെ ഇടയിൽ നിന്നത് മാറ്റണം എന്ന് എനിക്ക് മനസ്സിലായി. ആ, അന്ന് ഞാൻ പറയാൻ ആ, വിട്ടുപോയ അല്ലെങ്കിൽ അതിനോട് ചേർത്ത് പറയേണ്ട കുറേ കാര്യങ്ങൾ കൂടി ഉപദേശ വിഷയത്തിൽ പറയുകയാണ്. ആ, അതായത് ഈ അടുത്ത കാലങ്ങളിൽ നമ്മൾ കാണുന്ന ചില പ്രവണതകളുണ്ട്. ആ, അതായത് ഏ, വെള്ളം, എണ്ണ ഇതൊക്കെ കുപ്പിക്കകത്താക്കി പ്രാർത്ഥിച്ചതാണെന്ന് പറഞ്ഞ് വിൽക്കുക, ആ, അങ്ങനെയുള്ള ചില ബിസിനസ്സുകളൊക്കെ നമുക്ക് ചുറ്റും കാണുന്നുണ്ട്. ഇതിനെക്കുറിച്ചൊക്കെയുള്ളൊരു അഭിപ്രായം കൂടി ഇതോട് കൂടെ ചേർത്ത് പറയണം. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം പറയണമല്ലോ. ഞങ്ങളുടെ ചർച്ച് നോർത്ത് ഇന്ത്യയിൽ പല സ്ഥലങ്ങളിൽ പ്രവർത്തിക്കുന്ന ചർച്ചാണ്. പ്രത്യേകിച്ചും നോർത്ത് ഇന്ത്യയിൽ പ്രവർത്തിക്കുമ്പോൾ ഞങ്ങൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം ആരംഭത്തിൽ തന്നെ പറയാം. ആ, ഇങ്ങനെയുള്ള എണ്ണ കച്ചവടം, ആ, വെള്ളക്കച്ചവടം ഇത് പാടില്ല എന്ന് നമ്മൾ വളരെ ശക്തമായിട്ട് നമ്മളോട് കൂടെ ശുശ്രൂഷിക്കുന്ന ദൈവദാസന്മാരോട് പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ചും ഞങ്ങളുടെ ചർച്ചിൽ തന്നെയുള്ള ഒരു ഒരു കുടുംബം, ആ കുടുംബത്തിൻ്റെ നാട്ടിലുള്ള, അവരുടെ നാട്ടിൽ ബംഗാളിലുള്ള വീട്ടിൽ ഒരു പ്രെയർ നടക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ ചർച്ചിൻ്റെ പ്രെയറല്ല, മറ്റേതോ ഒരു കൂട്ടമാണ് അവിടെ പ്രെയർ നടത്തിക്കൊണ്ടിരുന്നത്. അവർ ഈ പറഞ്ഞതുപോലെ എണ്ണയും വെള്ളവുമൊക്കെ ഏഹ്, വിൽക്കാൻ തുടങ്ങി. അവസാനം പോലീസ് കേസ് വന്നപ്പോൾ ആ എണ്ണയും വെള്ളവും വിറ്റു എന്ന കാരണത്താൽ തന്നെ ഏഹ്, അത് പിന്നെ which craft ആണെന്ന് പറഞ്ഞ ആ രീതിയിലാണ് കേസെടുത്തിരിക്കുന്നത്. ഏഹ്, നമ്മുടെ ചർച്ചിലുണ്ടായിരുന്ന ആ സഹോദരൻ്റെ അനുജനൊക്കെ ആ കേസിൽ പ്രതിയാകുവാനിടയായി തീർന്നു. കുറച്ച് ദിവസം അകത്ത് കിടക്കുവാനിടയായി തീർന്നു. ഞാൻ പറയട്ടെ, നമ്മുടെ ചർച്ചുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയമല്ല, പക്ഷേ നമുക്ക് അറിവുള്ളൊരു സംഭവമാണ്.
പിന്നെ അന്ധവിശ്വാസങ്ങൾക്കെതിരെയുള്ള anti witchcraft and superstitious ആയിട്ടുള്ള കാര്യങ്ങൾക്കെതിരെയൊക്കെയുള്ള ഒരു ആക്ടുണ്ട്, ആ ഒരു നിയമമുണ്ട്. അതനുസരിച്ചാണ് കേസെടുത്തത്. കാരണം അവർക്ക് കിട്ടിയിരിക്കുന്ന എവിഡൻസ് ഈ എണ്ണ പ്രാർത്ഥിച്ചു കൊടുക്കുന്നതും വെള്ളം പ്രാർത്ഥിച്ചു കൊടുക്കുന്നതൊക്കെയായിരുന്നു. അതുകൊണ്ട് പിന്നീട് ആ സ്ഥലങ്ങളിലൊക്കെ നമ്മൾ വേല ചെയ്യുന്ന ആളുകളോടൊക്കെ വളരെ സ്ട്രിക്റ്റായിട്ട് പറയുന്നത് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യരുത്, അത് തെറ്റായ പ്രവണതയാണ്. അപ്പോൾ വേദോത്സവത്തിൽ അങ്ങനെയൊക്കെ ഉണ്ടോ എന്നൊരു ചോദ്യം വരും. അതുകൊണ്ട് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ അങ്ങനെയുള്ള ചില വിഷയങ്ങളാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. അതായത് പ്രാർത്ഥിച്ച് വെള്ളം കൊടുക്കാൻ പറ്റുമോ, പ്രാർത്ഥിച്ച് എണ്ണ കൊടുക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഈ ചിലരൊക്കെ ചെയ്യുന്ന ഒരു പരിപാടിയൊക്കെ കേട്ടോ, പ്രാർത്ഥിച്ച് ഉപ്പ് കൊടുക്കുക. നിങ്ങളങ്ങനെ കേട്ടിട്ടുണ്ടോ? എനിക്കറിയില്ല. അങ്ങനെ കൊടുക്കുന്ന ചില പാർട്ടികളെ എനിക്കറിയാം. പ്രാർത്ഥിച്ചിട്ട് ഉപ്പ് കൊടുക്കുക. ഈ വിഷയങ്ങളൊക്കെ ഇന്ന് നമ്മൾ കൈകാര്യം ചെയ്യും. അപ്പോൾ ഞാൻ ഒരു രണ്ടാം ഭാഗമാണ് സത്യത്തിൽ പാഠഭേദത്തിൽ ചെയ്ത പന്തക്കോസുകാരുടെ ഇടയിലെ ആഭിചാരമെന്ന വീഡിയോയുടെ ഒരു രണ്ടാം ഭാഗമാണ് ഞാനിത് ചെയ്യുന്നത്. പക്ഷേ ബാക്ക് ടു ബൈബിളിൻ്റെ ആ ഉപദേശപരമാകുന്ന കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന സെഷനിലേക്ക് മാറ്റിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ മറ്റേ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ അത് കാണണം, കുറച്ചുകൂടെ കാര്യങ്ങൾ വ്യക്തതയോടുകൂടെ മനസ്സിലാകുവാൻ ഇടയായിത്തീരും. പ്രാർത്ഥിച്ച് എണ്ണ കൊടുക്കുന്നത് വചനപ്രകാരം ശരിയാണോ? ഇത് അല്പം വിശദമായി പറയേണ്ട കാര്യങ്ങളാണ്. ദൈവത്തിൻ്റെ വചനത്തിൽ എണ്ണ പൂശി പ്രാർത്ഥിക്കുവാൻ വ്യവസ്ഥയുണ്ട്. യാക്കോബിൻ്റെ ലേഖനത്തിലും അല്ലാതെ സുവിശേഷങ്ങളിലൊക്കെ നമുക്കങ്ങനെയുള്ള റെഫറൻസുകൾ കാണുവാനിടയായിത്തീരും. എണ്ണ പൂശി പ്രാർത്ഥിക്കുവാൻ ദൈവത്തിൻ്റെ വചനത്തിൽ വ്യവസ്ഥയുണ്ട്. നിങ്ങളിൽ ആരെങ്കിലും രോഗിയാണെങ്കിൽ സഭയിൽ മൂപ്പന്മാരെ വരുത്തി തമ്മിൽ തമ്മിൽ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കണം എന്നൊക്കെ പറയുന്ന ആ അഞ്ചാം അധ്യായം, യാക്കോബിൻ്റെ ലേഖനം അഞ്ചാം അധ്യായത്തിൽ എണ്ണ പൂശി പ്രാർത്ഥിക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആരെങ്കിലും ഒരു ദൈവ സഭയ്ക്കോ ദൈവദാസനോ ഒക്കെ ഒരു രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ചെല്ലുമ്പോൾ അല്പം എണ്ണയെടുത്ത് പ്രാർത്ഥിച്ച് ആ എണ്ണ പൂശി പ്രാർത്ഥിക്കുന്നത് തെറ്റല്ല, അതിനകത്ത് യാതൊരു തെറ്റുമില്ല. ഞാനും പലപ്പോഴും വ്യക്തിപരമായ എൻ്റെ ജീവിതത്തിലും മറ്റുള്ളവർക്ക് വേണ്ടിയൊക്കെ അങ്ങനെ ഇൻസ്പിറേഷൻ തോന്നിയ സമയങ്ങളിൽ എണ്ണ പൂശി പ്രാർത്ഥിച്ചിട്ടുണ്ട്, എണ്ണ പൂശി പ്രാർത്ഥിച്ചിട്ടുണ്ട്. പിന്നെ പ്രാർത്ഥിച്ച് വെള്ളം കൊടുക്കാമോ? ചിലപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ഗൈഡൻസ് അനുസരിച്ച് അങ്ങനെയൊക്കെ പലപ്പോഴും ചെയ്യാറുണ്ട്. പക്ഷേ അത് ഏതെങ്കിലും ഒരു ക്ഷുദ്രപ്രയോഗം ചെയ്യുന്നത് പോലെ ഉള്ള ഒരു നടപടിയാകരുത്. നമ്മുടെ ഒരു വിശ്വാസമാണ്. പൗലോസ് അപ്പോസ്തലൻ തൻ്റെ റൂമാൽ കൊടുത്തു വിട്ടു എന്ന് പറയുന്നത് പോലെ ആ സമയത്ത് തോന്നുന്ന ഒരു ഇൻസ്പിറേഷൻ കൊണ്ടാണത് ചെയ്യുന്നത്. അല്ലാതെ ഈ പ്രാർത്ഥിച്ച് എല്ലായിടത്തും പോയി വെള്ളം കൊടുക്കുക എന്നുള്ളതല്ല. ഒരു പ്രത്യേക സന്ദർഭത്തിൽ ആ വ്യക്തിക്കുണ്ടാകുന്ന ഒരു വിഷയത്തിന്മേൽ വിടുതൽ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിച്ച് വെള്ളം കൊടുത്ത അനുഭവങ്ങളുണ്ട്. അതും തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനിയും അതിൻ്റെ മറുഭാഗത്തിലേക്ക് കടന്നു വരാം. പ്രശ്നം എവിടെയാണെന്നറിയാം? പ്രശ്നം പ്രാർത്ഥിച്ച് എണ്ണ പൂശുന്നതിലല്ല, പ്രശ്നം ഒരാളുടെ ഒരു രോഗത്തിന് വേണ്ടി പ്രാർത്ഥിച്ച് അല്പം വെള്ളം കൊടുക്കുന്നതിലല്ല. പ്രശ്നം വരുന്നത് ഇതിനെ നമ്മൾ ഓവർ എംഫസൈസ് കൊടുക്കുന്ന രീതിയിൽ ഒരു പ്രത്യേക സ്ഥലത്ത് ചെന്ന് പ്രാർത്ഥിച്ച് വെള്ളം വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് സൗഖ്യമുണ്ടെന്നുള്ള വിശ്വാസം പരക്കത്തക്ക രീതിയിൽ ഈ കാര്യങ്ങൾക്ക് ഓവർ എംഫസൈസ് ചെയ്യുന്നതാണ് പ്രശ്നമാകുന്നത്. പ്രശ്നമാകുന്നത് അങ്ങനെ പ്രാർത്ഥിച്ച വെള്ളമെന്ന പേരിൽ ചെറിയ ചെറിയ ബോട്ടിലുകൾ ഇങ്ങനെ നിറച്ചു വെച്ചിരിക്കുകയാണ്. അത് പിന്നെ വിൽപ്പന തുടങ്ങുന്നു. ഇത്ര രൂപ പ്രാർത്ഥിച്ച വെള്ളം, അതിന് വലിയ ഡിമാൻഡാകുന്നു. അതിനൊരു അത്ഭുത സിദ്ധിയുണ്ടെന്ന് വിശ്വസിക്കുന്നു. അവിടെയാണ് പ്രശ്നം. വെള്ളം മാത്രമല്ല, എണ്ണ, ചെറിയ ചെറിയ എണ്ണക്കുപ്പികൾ ഞാൻ കണ്ടിട്ടുണ്ട്. കാർട്ടൂൺ കണക്കിന് എണ്ണക്കുപ്പികൾ ചില സ്ഥലങ്ങളിൽ കൗണ്ടർ ഇട്ട് വിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു ടി വി പ്രഭാഷകൻ ഒരു ദിവസം അദ്ദേഹം ഇങ്ങനെ തൻ്റെ ടി വി ഷോയിൽ മേശപ്പുറം നിറച്ച് എണ്ണ വെച്ചിട്ട് അദ്ദേഹം പ്രാർത്ഥിച്ചു. എന്നിട്ട് ആളുകളോട് പറഞ്ഞു, നിങ്ങൾ എൻ്റെ നമ്പറിലേക്ക് വിളിക്ക്, എന്നിട്ട് ഈ എണ്ണ ബുക്ക് ചെയ്യുക നിങ്ങൾ, ഞാനിപ്പോൾ പ്രാർത്ഥിച്ച എണ്ണയാണ്, ഇത് നിങ്ങൾക്ക് ഹീലിങ്ങിന് കാരണമായി തീരുമെന്ന് പറഞ്ഞ് എണ്ണക്കച്ചവടമൊക്കെ തുടങ്ങിയത് ഞാൻ കണ്ടിട്ടുണ്ട്. ഈ ലാടവൈദ്യന്മാർ നിരത്തി എണ്ണ വെച്ചിരിക്കുന്നത് പോലെ ഈ പുള്ളി തൻ്റെ ടി വി പ്രോഗ്രാമിൽ തൻ്റെ മേശയിൽ ഇങ്ങനെ എണ്ണ നിരത്തി വെച്ചിട്ട് പ്രാർത്ഥിച്ചിട്ട് അത് വിൽക്കുക, അങ്ങനെയുള്ള പരിപാടികൾ കണ്ടിട്ടുണ്ട്. അതൊന്നും ദൈവവചനത്തിലുള്ളതല്ല. ദൈവവചനത്തിലെങ്ങും പറഞ്ഞിട്ടില്ല പ്രാർത്ഥിച്ച് എണ്ണ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണമെന്ന്, പ്രാർത്ഥിച്ച് വെള്ളം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ രോഗികളുടെ മേൽ സഭ കൂടി വരുമ്പോൾ അങ്ങനെ ഒരു ഇൻസ്പിറേഷൻ ഉണ്ടാകുകയാണെങ്കിൽ എണ്ണ പൂശി പ്രാർത്ഥിക്കുവാൻ കഴിയും, പ്രാർത്ഥിച്ച് വെള്ളം കൊടുക്കുവാൻ കഴിയും. പൗലോസ് ചെയ്തതുപോലെ റൂമാൽ പ്രാർത്ഥിച്ച് കൊടുത്തുവിട്ട അനുഭവങ്ങൾ പിന്നീടുണ്ട്. പക്ഷേ പ്രാർത്ഥിച്ചതാണെന്ന പേരിൽ റൂമാൽ കച്ചവടം തുടങ്ങിയാൽ, പാസ്റ്റർ പ്രാർത്ഥിച്ച റൂമാലാണ് കേട്ടോ എന്ന് പറഞ്ഞ് കച്ചവടം തുടങ്ങിയാൽ, പിന്നെ ഞാൻ കണ്ടിട്ടുണ്ട് പാസ്റ്റർമാർ ഈ പിന്നെ പ്രസംഗിക്കുമ്പോൾ ഉപയോഗിക്കുന്ന ടിഷ്യൂ മുഖം ഒന്ന് തുടച്ചിട്ട് മാറ്റി വെക്കുമ്പോൾ പെട്ടെന്ന് ആരെങ്കിലും ഒരാൾ വന്നത് വാങ്ങിക്കുന്നു. അതൊക്കെ വലിയ അന്ധവിശ്വാസങ്ങളാണ്. അത് അന്ധവിശ്വാസത്തെ പ്രോത്സാഹിപ്പിക്കുന്നതാണ്. അങ്ങനെ ഉപയോഗിക്കാൻ വേണ്ടിയല്ല ആ വാക്യങ്ങൾ. ചുരുക്കി പറഞ്ഞാൽ ഇത്തരം പ്രവർത്തികൾ ഒരു തരത്തിലുള്ള തെറ്റായ വിശ്വാസം, അന്ധവിശ്വാസം, ജാതികൾ ചെയ്യുന്നത് പോലെയുള്ള, ജാതികളുടെ അടുക്കൽ ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടല്ലോ, ആഭിചാരക്രിയയ്ക്ക് ചെല്ലുമ്പോഴൊക്കെ എന്തെങ്കിലും വസ്തുക്കൾ കിട്ടുമല്ലോ, അങ്ങനെയുള്ള ഒബ്ജക്ട്സായിട്ട് ഇതിനെ ആളുകൾ വിശ്വസിക്കുന്നു. അതിന് അത്ഭുത സിദ്ധിയുണ്ടെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ പ്രാർത്ഥിച്ച എണ്ണയും അങ്ങനെ പ്രാർത്ഥിച്ചു കൊടുത്ത വെള്ളവും എന്നൊക്കെ പറഞ്ഞ് വിൽക്കുന്ന സാധനങ്ങൾ, റൂമാലുകളൊക്കെ ഒരു തരത്തിൽ ഒരു ആഭിചാരത്തിൻ്റെ എഫക്റ്റാണ് ചെയ്യുന്നത്. കാരണം ദൈവത്തിൻ്റെ വചനത്തിൻ്റെ വ്യവസ്ഥയ്ക്ക് പുറത്തുള്ളതെല്ലാം പിശാചാണ് അതിൻ്റെ പിന്നിൽ അതിൻ്റെ ക്രെഡിറ്റ് എടുക്കുന്നത്. അത് നമ്മൾ മറന്നു പോകില്ല. പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിൽ ശുശ്രൂഷിക്കുന്ന ദൈവദാസന്മാരോട് ഞാൻ പറയുകയാണ്, അവരുടെ സ്ഥലങ്ങളിൽ കിട്ടുന്ന എണ്ണയും വെള്ളവും പോലെ നമ്മുടെ സ്ഥലങ്ങളിലും കൊടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവർക്കുണ്ടാകുന്ന ചിന്ത, അതായത് നോർത്ത് ഇന്ത്യയിലെ നമ്മുടെ ചർച്ചിൽ വരുന്ന അവിശ്വാസികളായ ആളുകൾക്കുണ്ടാകുന്ന ചിന്ത, അവരുടെ ദർഗയിലോ അമ്പലത്തിലോ പോകുമ്പോൾ അവിടെ എണ്ണ കിട്ടുന്നു, അവിടെ വെള്ളം കിട്ടുന്നു, ഇത് ക്രിസ്ത്യാനികളുടെ പള്ളി വരുമ്പം കിട്ടുന്ന എണ്ണയും വെള്ളവും എന്ന് ചിന്തിക്കും, തെറ്റിദ്ധരിക്കപ്പെടുവാനിടയായി തീരും. അതുകൊണ്ട് ഒരു കാരണവശാലും, പ്രത്യേകിച്ചും അങ്ങനെയുള്ള സംസ്കാരങ്ങളും പരിചയങ്ങളും ഉള്ള സ്ഥലങ്ങളിൽ ഒരു കാരണവശാലും എണ്ണയോ വെള്ളമോ നമ്മൾ പൂശി പ്രാർത്ഥിക്കുപോലും വേണ്ട, കൊടുക്കുപോലും വേണ്ട. തെറ്റിദ്ധാരണകൾ പരക്കുമെന്നുള്ളതാണ് അതിൻ്റെ കാരണം. ക്രിസ്തീയ വിശ്വാസം നിസ്തുല്യമായ വിശ്വാസമാണ്. ആ വിശ്വാസത്തിൻ്റെ ഒരു എത്തിക്സുമായിട്ട്, ആ വിശ്വാസത്തിൻ്റെ ഒരു സ്പിരിറ്റുമായിട്ട് ഒരിക്കലും ഇത് യോജിച്ചു പോകത്തില്ല. നമ്മുടേത് ഒരു അന്ധവിശ്വാസത്തെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു ഒരു അനുഭവമല്ല, ഒരു വിശ്വാസമല്ല. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിലുള്ള ദൈവദാസന്മാർ അവോയ്ഡ് ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ എണ്ണ വെള്ളം ഇങ്ങനെ പ്രാർത്ഥിച്ച് കൊടുക്കാം. അപ്പോൾ തന്നെ ശ്രദ്ധിക്കണം, ഇത് വിൽപ്പന ചരക്കാക്കരുത്. ഇതിനെന്തെങ്കിലും അത്ഭുത സിദ്ധി ഉണ്ടെന്നുള്ള രീതിയിൽ വിശ്വാസം പരത്തുന്ന ഒന്നും ചെയ്യരുത്. ഞാൻ ഒരു ഉദാഹരണം പറയാം. ഞാൻ ഒരു വളരെ പ്രസിദ്ധനായിരുന്ന ഒരു വ്യക്തി, എന്താണ് ടി ബി ജോഷുവ അല്ലേ, ആഫ്രിക്കയിലുണ്ടായിരുന്ന സിനഗോഗ് എന്ന് പറയുന്ന ചർച്ചിൻ്റെ ഒക്കെ പല ആളുകളും അദ്ദേഹത്തെ ഫോളോ ചെയ്യുന്നവരിന്നുമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ കണ്ടു. അദ്ദേഹത്തിന് അഞ്ച് വൈസ്മാൻസ്, അങ്ങനെ ആണ് എൻ്റെ ഓർമ്മ, അഞ്ച് വൈസ്മാൻസ് അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ, അസോസിയേറ്റ് പാസ്റ്റേഴ്സ് എന്ന് വേണമെങ്കിൽ പറയാം, അവരാണ്. അതിനകത്തൊരു വൈസ്മാൻ ഭൂതത്തെ പുറത്താക്കാനുള്ളൊരു ശ്രമം നടത്തുന്ന ഒരു വീഡിയോ ഞാൻ കാണുവാനിടയായി തീർന്നു. ടി ബി ജോഷുവ അവിടെ ഇല്ല. ടി ബി ജോഷുവ ഇല്ലാത്ത സമയത്ത് ഈ വൈസ്മാൻ, അദ്ദേഹത്തിൻ്റെ ചേല, അദ്ദേഹത്തിൻ്റെ ഡിസൈപ്പിൾ ഭൂതത്തെ പുറത്താക്കുകയാണ്. പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ട് ഈ ഭൂതം വിട്ടുപോകുന്നില്ല. ശാസിക്കുന്നു, ഭത്സിക്കുന്നു. അവസാനം അവസാനം ഈ മനുഷ്യൻ പറയുന്നു, ഇനി ലാസ്റ്റ് ഒരു വഴിയേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഒരു ചെറിയ ഓയിൽ കുപ്പി എടുത്തുകൊണ്ട് വരുന്നു. ഒരു കുപ്പി ഇങ്ങനെ ടി വി സ്ക്രീനിൽ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നു, സൂം ചെയ്ത് കാണിക്കുന്നു, വീഡിയോ ക്യാമറ ആ കുപ്പിയിലേക്ക് ഫോക്കസ് ചെയ്യുന്നു, കാണിക്കുന്നു. ഇതാണ് ഇനി ലാസ്റ്റ് സൊല്യൂഷൻ. ഇത് ടി ബി ജോഷുവ പ്രാർത്ഥിച്ച എണ്ണയാണ്. ഞാൻ എന്നാൽ കഴിയുന്നതെല്ലാം ചെയ്തു, യേശുവിൻ്റെ നാമം പറഞ്ഞു, ശാസിച്ചു, ഭത്സിച്ചു, ഭൂതം വിട്ടുപോയില്ല. ലാസ്റ്റ് റിസോഴ്സ് ഈ ഓയിലാണ്. അതുകൊണ്ട് നമുക്ക് ഇത് നമുക്ക് ഉപയോഗിക്കാം എന്ന് പറഞ്ഞിട്ട് ഈ ഓയിൽ പുരട്ടി പ്രാർത്ഥിക്കുകയും ഈ ഭൂതം വിട്ടുപോവുകയും ചെയ്യുന്നു. പിന്നെ പറയുന്നത് എന്താണെന്നറിയാമോ? ഈ ഓയിലിൻ്റെ പവർ ഇതാ, ടി ബി ജോഷുവ പ്രാർത്ഥിച്ച ഓയിൽ, അതിൻ്റെ മുമ്പിൽ ഒരു ഭൂതത്തിന് നിൽക്കാൻ കഴിയത്തില്ല എന്ന് പറഞ്ഞ് പിന്നെയും ആ ഓയിലിൻ്റെ ലേബലൊക്കെ കാണിക്കുന്നു. വളരെ ബ്രാൻഡഡായിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന കുപ്പിയിൽ ടി ബി ജോഷുവയുടെ പടമൊക്കെ ഉൾപ്പെടെ അനോയിൻറ്റിങ് ഓയിൽ, അഭിഷേക് തേളെന്നൊക്കെ ഹിന്ദി പറയത്തില്ലേ, അങ്ങനെയുള്ള ഒരു ലേബലൊക്കെ ഒട്ടിച്ചിട്ട് ഓയിൽ വിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് വലിയ സങ്കടം തോന്നി. കാരണം യേശുവിൻ്റെ നാമത്തിനില്ലാത്ത ശക്തി ടി ബി ജോഷുവ പ്രാർത്ഥിച്ച് ഓയിലിനുണ്ടെന്ന് പ്രചരിപ്പിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ആ ഓയില് അത് ഒരു ഒരു അന്ധവിശ്വാസം പരത്തുവാൻ ഒരു ആഭിചാരം പോലെ വർക്ക് ചെയ്യുവാൻ തുടങ്ങുമെന്ന് എത്ര പേർക്ക് മനസ്സിലാക്കാനിടയായിത്തീരും. ദൈവവചനത്തിലുള്ളത് ആ ഓയിൽ പൂശി പ്രാർത്ഥിക്കണം എന്നുള്ളത്. പക്ഷേ അതിൻ്റെ തെറ്റായ ഉപയോഗം ഒരു അന്ധവിശ്വാസം പരത്തുവാൻ കാരണമായി തീരുമ്പോൾ വചനത്തിൽ പറഞ്ഞ രീതിയിലല്ല അത് വർക്ക് ചെയ്യുന്നത്, മറിച്ച് സാത്താൻ ഇഷ്ടമുള്ള രീതിയിലാണ് അത് ആഭിചാരമായിട്ട് പ്രവർത്തിക്കും എന്നുള്ളത് നമ്മളൊരിക്കലും മറന്നു പോകില്ല. അപ്പം പ്രാർത്ഥിച്ച് വെള്ളം കൊടുത്താലും പ്രാർത്ഥിച്ച് ഓയിൽ കൊടുത്താലും പ്രാർത്ഥിച്ച് റൂമാൽ കൊടുത്താലും അതൊക്കെ ഒരു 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 എന്താ പറയുക അന്ധവിശ്വാസം പ്രചരിപ്പിക്കുന്ന തരത്തിൽ അതിലെന്തെങ്കിലും അത്ഭുതമുണ്ടെന്നോ ശക്തി ഉണ്ടെന്നോ ഉള്ള വിശ്വാസത്തിൽ ചെയ്യരുത്. അങ്ങനെ ജനത്തിൽ വിശ്വാസം എത്തിക്കരുത്. വേദപുസ്തകത്തിൽ അതിന് ഉദാഹരണങ്ങളുണ്ട് എന്ന് പറഞ്ഞല്ലേ, നിഴൽ തട്ടി പോലും സൗഖ്യം വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഉദാഹരണങ്ങൾ വേദപുസ്തകത്തിലുണ്ടെന്ന് പറഞ്ഞ് അതിൻ്റെ തെറ്റായ പ്രയോഗങ്ങൾ, ഉപയോഗങ്ങൾ അന്ധവിശ്വാസം പരത്തുന്ന രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ പിശാച് മുതലെടുക്കുമെന്ന് ദൈവദാസന്മാർ ഓർക്കണം, ദൈവമക്കൾ ഓർക്കണം. ഇങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കരുത്. എനിക്കറിയത്തില്ല കേരളത്തിൽ ഓയിൽ കച്ചവടം നടത്തുന്നവർ ഉണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല. എനിക്ക് പറ്റിയൊരു അബദ്ധം ഞാൻ പറയാം കേട്ടോ. ഒരു ചർച്ചിൽ ഞാൻ ശുശ്രൂഷിക്കാൻ ചെന്നു. അവിടുത്തെ ശുശ്രൂഷിക്കുന്ന സ്റ്റേജിൽ പോഡിയത്തിൽ ഒരു ചെറിയ എണ്ണക്കുപ്പി ഇരിപ്പുണ്ടായിരുന്നു. എനിക്കറിയത്തില്ല, പാവം നമ്മൾ ഈ പറഞ്ഞ ഇതൊന്നും ചെയ്യാത്ത ആളല്ലേ. അപ്പോൾ എണ്ണക്കുപ്പി കണ്ടപ്പോൾ ഞാനെന്താ ഓർത്തെന്നറിയാം, ഈ ഗൾഫിലൊക്കെ ചെറിയ അത്തറിൻ്റെ കുപ്പിയില്ലേ, ചെറിയ അത്തറിൻ്റെ കുപ്പി, അതായത് നല്ല സുഗന്ധം വരുന്ന അത്തറുകൾ ചെറിയ ചെറിയ ബോട്ടിൽ കിട്ടും. കാഴ്ചയ്ക്ക് ഒരു ചെറിയ അത്തറ് കുപ്പി. അപ്പോൾ എൻ്റെ മണ്ടൻ മനസ്സ് പറഞ്ഞു, ഓ ഇത് പിന്നെ ഈ പ്രസംഗിച്ചൊക്കെ കഴിയുമ്പോൾ നമ്മളൊക്കെ വിശർക്കത്തില്ലേ, അപ്പം പാസ്റ്റർക്ക് ഉപയോഗിക്കാൻ വേണ്ടി ഒരു ചെറിയ അത്തർ കുപ്പി അവിടെ വെച്ചിരിക്കുകയാണ്, സ്പ്രേ അടിക്കാൻ വേണ്ടി. ആളുകളുടെ അറബിലേക്ക് പ്രസംഗമൊക്കെ കഴിയുമ്പോൾ ചെല്ലുമ്പോൾ ഒരു വിശർപ്പിൻ്റെ ഗന്ധമൊന്നും ഉണ്ടാകല്ലോ, അതിനു വേണ്ടി വെച്ചിരിക്കുന്ന അത്തർ കുപ്പി. അപ്പോൾ ഞാൻ പ്രസംഗമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഓർത്ത്, ശരി എന്നാൽ ഈ അത്ര സ്വല്പം ഞാനും പുരട്ടാന്ന് ഓർത്ത് ഞാൻ ഈ അത്ര കുപ്പി തുറന്നിട്ട് ഒന്ന് കൈകൊണ്ടൊന്ന് തൊട്ടിട്ട് ഒന്ന് പുരട്ടി. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് അത്ര ഒന്നും അല്ലല്ലോ, ഇത് ഏതാണ്ട് എണ്ണയാണല്ലോ. മണ്ടൻ കേട്ടോ, ഞാൻ എനിക്ക് പറ്റിയ മണ്ടത്തരമാണ് ഞാൻ പറയുന്നത്. എന്നാലും യോഗമൊക്കെ കഴിഞ്ഞ് ആശീർവാദം എല്ലാം കഴിഞ്ഞ് ആളുകൾ പ്രാർത്ഥിക്കാൻ വന്നപ്പോൾ അവിടുത്തെ പാസ്റ്റർ ഈ അത്രകുപ്പി തുറന്നിട്ട് അതിൽ ഓരോ ഡ്രോപ്പ് എടുത്തിട്ട് ആളുകളെ തൊട്ട് പ്രാർത്ഥിക്കുന്ന കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി, അയ്യോ ശുദ്ധ മണ്ടത്തരമാണല്ലോ ഞാൻ കാണിച്ചത്, ഇത് അത്രല്ലല്ലോ, ഇത് അഭിഷേകം ചെയ്യുന്ന ഓയിലാണല്ലോ. ഇനിയൊരു കാര്യം പറഞ്ഞു തരാം. വേദപുസ്തകത്തിൽ രോഗസൗഖ്യത്തിന് ഓയിൽ പൂശി പ്രാർത്ഥിക്കാൻ വ്യവസ്ഥയുണ്ട്. ഒരു വ്യക്തിക്ക് സൗഖ്യം കിട്ടുവാൻ വേണ്ടി ഓയിൽ പൂശി പ്രാർത്ഥിക്കാൻ വ്യവസ്ഥയുണ്ട്. അത് വേദപുസ്തകത്തിൽ കാണാം, ലേഖനത്തിലും യേശുവിൻ്റെ പഠിപ്പിക്കലിലുമുണ്ട്. അതുകൊണ്ട് ആർക്കെങ്കിലും അങ്ങനെ ഒരു ഇൻസ്പിറേഷൻ ഉണ്ടായിട്ട് ഓയിൽ പൂശി പ്രാർത്ഥിച്ചാൽ അത് തെറ്റല്ല. ഞാൻ പലപ്പോഴും എൻ്റെ ജീവിതത്തിലും എൻ്റെ കുടുംബത്തിലും എൻ്റെ സഭയിലുമൊക്കെ ചില പ്രത്യേക സന്ദർഭങ്ങളിൽ, എന്നും പറഞ്ഞ് എന്നും ഓയിൽ കൊണ്ട് നടക്കുകയല്ല കേട്ടോ, വല്ലപ്പോഴുമൊക്കെ ഒരു ഇൻസ്പിറേഷനിൽ ചെയ്തിട്ടുണ്ട്, ഒരു തെറ്റുമില്ല. പക്ഷേ വേദപുസ്തകത്തിൽ പുതിയ നിയമത്തിൽ ഓയിൽ പൂശി അഭിഷേകം കൊടുക്കുക എന്നൊരു പരിപാടിയില്ല. ഈ കാലഘട്ടത്തിൽ ഞാൻ കാണുന്ന ഒരു പ്രവണത, പ്രത്യേകിച്ചും ഈ ആഫ്രിക്കൻ ക്രിസ്ത്യാനിറ്റിയുടെ ഒരു ഇൻഫ്ലുവൻസ് ഇന്ന് ഇന്ത്യയിൽ, പ്രത്യേകിച്ചും കേരളത്തിലെ ക്രിസ്ത്യാനിറ്റിയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ന്യൂ ജനറേഷൻ ചർച്ചകളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ആഫ്രിക്കക്കാർ കാണിക്കുന്ന പല പരിപാടിയും നമ്മളിങ്ങ് ഏറ്റെടുക്കുകയാണ്, അതിൻ്റെ ബിബ്ലിക്കൽ അടിസ്ഥാനങ്ങളൊന്നും ചിന്തിക്കാതെ ഏറ്റെടുക്കുകയാണ്. അതുകൊണ്ട് ഞാൻ ഈ ദിവസങ്ങളിൽ കാണുന്ന ഒരു പതിവ്, ഈ പറഞ്ഞ പല ഇടങ്ങളിലും പ്രത്യേകിച്ച് വിദേശത്തു നിന്ന് ആരെങ്കിലുമൊക്കെ വന്നാൽ ഓയിൽ കുപ്പി കൊണ്ടുവന്നിട്ട് അനോയിൻറ്റിങ് വേണ്ടവർ മുമ്പോട്ട് വരാൻ പറഞ്ഞിട്ട് ഈ ഓയിൽ പുരട്ടി പ്രാർത്ഥിക്കുന്ന ഒരു പതിവ് ഞാൻ കണ്ടിട്ടുണ്ട്. അത് തെറ്റാണ്, അത് ദൈവവചനപ്രകാരം ഉള്ളതല്ല. രോഗിയാണെങ്കിൽ ഓയിൽ പൂശി പ്രാർത്ഥിക്കാം, പക്ഷെ അഭിഷേകം കൊടുക്കുവാൻ ഓയിൽ പൂശി പ്രാർത്ഥിക്കുക എന്നൊരു പരിപാടി പുതിയ നിയമത്തിലില്ല. പഴയ നിയമത്തിൽ ഓയിലൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളുടേത് പഴയ നിയമമല്ല, പുതിയ നിയമമാണ് എന്ന് ഓരോർമ്മപ്പെടുത്തൽ. ഇനി ഒരു കാര്യം കൂടെ പറയണം, ഉപ്പ് മറന്നുപോയില്ല. ആദ്യം ഞാൻ ഉപ്പിൻ്റെ കാര്യം പറഞ്ഞു. ഉപ്പ് പ്രാർത്ഥിച്ചു കൊടുക്കുന്നത് ശരിയാണ്. ഞാൻ കേൾക്കാനിടയായി തീർന്നു, ആരാണ്ടൊക്കെ ഇങ്ങനെ ഉപ്പ് പ്രാർത്ഥിച്ചു കൊടുത്തിട്ട് വീടിൻ്റെ നാല് കോണിലും കൊണ്ട് കുഴിച്ചിടാനൊക്കെ പറഞ്ഞു. ആരോ എന്നോട് സംസാരിച്ചപ്പോൾ പറഞ്ഞു, ഇന്നടത്തെ ഇന്നാരെ ഇന്ന പ്രവാചകി എന്നോട് പറഞ്ഞു ഉപ്പ് പ്രാർത്ഥിച്ചു തരാം, അതുകൊണ്ട് വീടിൻ്റെ നാല് കോണിലും കുഴിച്ചിടാൻ. ഇതെവിടെ നിന്ന് കിട്ടിയതാണെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് തോന്നുന്നു ഏലിശ പണ്ട് പ്രാർത്ഥിച്ച് ഉപ്പിട്ട ഒരു കഥ രാജാക്കന്മാരുടെ പുസ്തകത്തിലില്ലേ? ഏലിശ യെരീഹോവിലെ വെള്ളത്തിൻ്റെ ശാപം മാറ്റുവാൻ പ്രാർത്ഥിച്ച് ഉപ്പിട്ടതായിട്ടുണ്ട്, അല്ലെങ്കിൽ ഉപ്പ് കൊടുത്തു വിട്ടതായിട്ടുണ്ട്. അതിൽ നിന്നെടുത്തതാണെന്ന് തോന്നുന്നു. ഈ കാലഘട്ടത്തിൽ ചിലരെങ്കിലുമൊക്കെ ഉപ്പിൻ്റെ പരിപാടി ചെയ്യുന്നുണ്ട്. അതിന് പുതിയ നിയമത്തിൽ യാതൊരു അടിസ്ഥാനമില്ല കേട്ടോ. ഏലിശ എന്തിനാണ് അങ്ങനെ ചെയ്തത് എന്ന് ചോദിച്ചാൽ, ഉപ്പ് കവനന്റിനെ കാണിക്കുന്നത്, ഉടമ്പടിയെ കാണിക്കുന്നത്. ഏലിശയുടെ ആദ്യ ശുശ്രൂഷകൾ നമുക്കറിയാം. ആദ്യം ഏലിശ യോർദാൻ കടന്നിട്ട് കയറി വരുമ്പോൾ ബഥേലിലേക്കാണ് കയറി വരുന്നത്. ബഥേലിലെ കുട്ടികളാണ് അവനെ പരിഹസിച്ചത്. കാട്ടിൽ നിന്ന് ഒരു വന്യജീവി ഇറങ്ങി ആ കുട്ടികളെ കടിച്ചു കീറിയ കഥയൊക്കെ നമുക്കറിയാം. കഴിഞ്ഞ ദിവസം ആരാണ്ട് നമ്മുടെ ഒരു വീഡിയോയുടെ താഴെ ആ ഭാഗം കമൻറ്റ് ചെയ്തിരുന്നു. എന്താണ് എലീശയുടെ കാലത്ത് അങ്ങനെ സംഭവിച്ചെന്നറിയാമോ? എതിർ പ്രാർത്ഥനയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്നൊരു വചനമല്ലത്, അത് പഴയ നിയമമാണ്. അവിടെ സംഭവിച്ചത്, ഏലീശ യോർദാൻ കടന്നു വരുമ്പോൾ എല്ലാവരും ഏലീശയ്ക്ക് എതിരാണ്. അതായത് ഏലീശയിൽ ഏലിയാവിലുള്ള ദൈവശക്തി ഉണ്ടെന്ന് ആർക്കും അറിയത്തില്ല. എന്നാൽ ഈ സംഭവങ്ങൾ കാണുമ്പോഴാണ് ജനത്തിന് മനസ്സിലാകുന്നത് എലീശയോട് കൂടെ ഏലിയാവിലുള്ള ദൈവശക്തി ഉണ്ടെന്ന് ജനത്തിന് മനസ്സിലാകുന്നത് ഈ സംഭവങ്ങൾ കാണുമ്പോഴാണ്. അതുകൊണ്ട് അവിടെ നടന്ന സംഭവങ്ങൾ എതിർ പ്രാർത്ഥനയ്ക്ക് ബിബ്ലിക്കൽ സപ്പോർട്ടല്ല, അത് ഏലീശ ശപിച്ചത് കൊണ്ടൊന്നുമല്ല, മറിച്ച് ബഥേൽ എന്ന് പറയുന്നത് ആ കാലഘട്ടത്തിലെ ആത്മീയതയുടെ പര്യായമായിരുന്നു. അതായത് സ്പിരിച്വാലിറ്റിയുടെ ഒരു ഒരു ഉദാഹരണമായിരുന്നു ബഥേൽ എന്ന് പറയുന്നത്. ബഥേൽ യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം യാക്കോബ് തലയണയായി വെച്ചിരുന്ന കല്ല് നാട്ടിയ സ്ഥലങ്ങളൊക്കെയാണ്. അപ്പോൾ അത് വലിയ സ്പിരിച്വൽ പരിവേഷമുള്ള സ്ഥലമാണ്. ആ സ്പിരിച്വൽ പരിവേഷമുള്ള സ്ഥലത്തെ ബാലന്മാർ എന്ത് ചെയ്തു? ഏലിശയ്ക്കെതിരായി സംസാരിച്ചു. ബാലന്മാരെന്ന് പറയുമ്പോൾ ഇങ്ങനെ ഒരു വ്യാഖ്യാനമുണ്ട്. പണ്ട് ഏലിയാവ് വെട്ടിക്കൊന്ന ബാലിൻ്റെയും അശേരയുടെയും പ്രവാചകന്മാർ അവരുടെ പരമ്പരയാണെന്ന് ഒരു വ്യാഖ്യാനമുണ്ട്. അതായത് ഏലിയാവ് എടുക്കപ്പെട്ടു. ഇപ്പൊ ഏലിശ ഇപ്പോൾ ഒറ്റയ്ക്ക് വരുമ്പോൾ പരിഹസിച്ചതാ കേട്ടോ. അതായത് നിന്റെ ഏലിയാവ് അങ്ങ് പോയല്ലോ, ഞങ്ങളുടെ എതിരാളി ഏലിയാവ് പോയല്ലോ എന്ന് പരിഹസിച്ചപ്പോൾ ഏലിയാവിൻ്റെ ദൈവം ജീവിക്കുന്നുണ്ട്, ഏലീശയുടെ കൂടെ ജീവിക്കുന്നുണ്ടെന്ന് തെളിയിക്കാൻ നടന്നൊരു സംഭവമായിട്ടാണ് അത് പറയപ്പെടുന്നത്. ഞാൻ മടങ്ങി വരട്ടെ. ബഥേലിൽ നിന്ന് പിന്നെ പോയത് എരിഹോവിലേക്കാണ്. എരിഹോവിൻ്റെ പ്രശ്നം എന്താ? ബഥേൽ ആത്മീയതയുടെ പര്യായമാണെങ്കിൽ യെരീഹോവ് അനാത്മീയതയുടെ പര്യായമാണ്. അതായത് ശപിക്കപ്പെട്ട പട്ടണമാണ്. ജോഷുവ ശപിച്ച പട്ടണമാണ് യെരീഹോവ്. ആ പട്ടണത്തിൽ ഇപ്പോഴും ശാപം നിലനിൽക്കുകയാണ്. എന്ത് ശാപം? തലമുറ ഉണ്ടാകുന്നില്ല എന്ന ശാപം, ദേശത്തെ വെള്ളം ഗർഭനാശകമായ വെള്ളം. അവിടെയാണ് ഏലിശ ചെന്നിട്ട് ഉപ്പ് കൊടുക്കുന്നത്. ഉപ്പ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ജനത്തോട് പറയുകയാണ്, കവനൻ്റ് അല്ലെങ്കിൽ ഉടമ്പടി, ദൈവവുമായിട്ടുള്ള ഉടമ്പടിയിലേക്ക് മടങ്ങി വന്നാൽ ദേശത്തിന്മേലുള്ള ശാപം മാറും എന്ന സിംബോളിക് മീനിങ് ആണ് അവിടെ ഉപ്പ് കൊടുത്തതിലൂടെ സംഭവിച്ചത്. ദാവീദുമായിട്ടൊരു ലവണ നിയമം ചെയ്തെന്നൊക്കെ ഇല്ലേ? ലവണ നിയമം എന്ന് പറഞ്ഞാൽ എന്താ? സാൾട്ട് കവനൻ്റ് എന്ന ഉപ്പെന്ന ഇതിൻ്റെ അർത്ഥം. പണ്ട് കവനൻ്റ് നടക്കുമ്പോൾ ഉപ്പ് കൈമാറുമായിരുന്നു. ആ ഭാഗത്തേക്കൊന്നും ഞാൻ പോകുന്നില്ല. അങ്ങനെ ഒരു ബിബ്ലിക്കൽ റെഫറൻസ് ഓൾഡ് ടെസ്റ്റ്മെൻറ്റിലുള്ളത് കൊണ്ടായിരിക്കാം ചിലരൊക്കെ പ്രാർത്ഥിച്ച് ഉപ്പ് കൊടുക്കുന്ന പരിപാടി കാണിക്കാറുണ്ട്. ഞാൻ പറയട്ടെ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതൊക്കെ അന്ധവിശ്വാസം പ്രചരിപ്പിക്കും. അങ്ങനെ നാല് കോണിലും കൊണ്ട് ഉപ്പ് കുഴിച്ചിട്ട് കഴിഞ്ഞാൽ ഒരു തരം ആഭിചാരത്തിൻ്റെ എഫക്റ്റാണ് അതുണ്ടാക്കുന്നത്. വചനമറിയാത്ത ഇങ്ങനെയുള്ള ചിലർ ചെയ്യുന്ന പ്രവണതകളാണ് നമ്മുടെ ഇടയിൽ ഇത്തരം അന്ധവിശ്വാസങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്. എൻ്റെ ഉദ്ദേശം ഈ വചനമൊക്കെ പറയുമ്പോൾ, ഈ കാര്യങ്ങൾ മനസ്സിലാക്കി തരുമ്പോൾ, നമ്മുടെ സമൂഹത്തിൽ തെറ്റായ വിശ്വാസങ്ങൾ പുറത്താക്കി നിസ്തുല്യമാകുന്ന ഒരു വിശ്വാസമാണ് നമ്മുടെ വിശ്വാസം. യുണീക്ക് എന്ന് പറയാം. ആ വിശ്വാസത്തിൻ്റെ മഹത്വം നമുക്ക് നിലനിർത്തണം. അതിനുവേണ്ടിയാണ് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. ദൈവം സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. പറയാനാണെങ്കിൽ ഒത്തിരി അനുഭവങ്ങളുണ്ട്, കഥകളുണ്ട്. പക്ഷെ തൽക്കാലം ഈ വിഷയം നിങ്ങൾക്ക് മനസ്സിലായെന്ന് ചിന്തിക്കുന്നു. എതിർ പ്രാർത്ഥനകളുടെ തന്നെ ഒത്തിരി ഉദാഹരണങ്ങളുണ്ട്. ആ ഓക്കെ, ഒരു കാര്യം കൂടെ പറയണം. അതായത് ചിലരൊക്കെ ചോദിക്കാനിടയായി തീർന്നു, ഈ എതിർ പ്രാർത്ഥനകളെ എങ്ങനെ ജയിക്കാം? അതായത് നമ്മുടെ തന്നെ ഇടയിലുള്ള ആളുകൾ നമുക്കെതിരായി പ്രാർത്ഥിച്ചാൽ എങ്ങനെ ജയിക്കാം? വളരെ സിമ്പിളാണ് കേട്ടോ. ഇതിന് ജോസഫിൽ നിന്നും ഗിദിയോനിൽ നിന്നുമൊക്കെ പാഠമെടുക്കണം.
അവർക്കെതിരെ സഹോദരവർഗം നിന്നപ്പോൾ അവർ ജയിക്കാൻ കാരണം എന്താണെന്നറിയാമോ? ജോസഫ് ജയിക്കാൻ കാരണം, ജോസഫിനോട് സഹോദരന്മാർ അസൂയപ്പെട്ടു. പക്ഷെ ജോസഫിൻ്റെ ഹൃദയത്തിൽ ഇത്രയും പോലും അസൂയയില്ലായിരുന്നു, ഇത്രയും പോലും പകയില്ലായിരുന്നു, പിണക്കമില്ലായിരുന്നു. ഗിദെയോനെ നോക്ക്, എഫ്രൈമർ അവനെതിരായി സംസാരിച്ചപ്പോൾ, അതായത് നീ എന്താ യുദ്ധത്തിന് പോയപ്പോൾ ഞങ്ങളെ വിളിക്കാഞ്ഞെന്ന് ചോദിച്ച് വഴക്കുണ്ടാക്കാൻ വന്നപ്പോൾ ഗിദെയോൻ തന്നെത്താൻ താഴ്ത്തിയിട്ട് പറഞ്ഞു, ഞാൻ ചെയ്തതുമായിട്ട് നിങ്ങളുടെ പ്രവർത്തികളെ ഒന്ന് കമ്പയർ ചെയ്താൽ അതൊന്നുമില്ല, നിങ്ങളാണ് മഹാന്മാർ, നിങ്ങളാണ് വലിയവർ, ഞാനൊന്നും ചെയ്തിട്ടില്ലെന്ന് അവൻ തന്നെ തന്നെ എളിമപ്പെടുത്തി. അപ്പോൾ ദൈവമക്കളെ, നിങ്ങൾക്കെതിരെ ആരെങ്കിലും ഇങ്ങനെയുള്ള എതിർ പ്രാർത്ഥനകൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അഹങ്കാരമില്ലാതെ തങ്ങളെ തന്നെ താഴ്ത്തുന്ന, നിങ്ങളൊക്കെ എന്നേക്കാൾ ശ്രേഷ്ഠന്മാരാകട്ടോ, ഞാൻ വളരെ ചെറിയവനാണ് എന്ന് താഴ്ത്തുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ആരുടെ അസൂയ നിങ്ങൾ കേൾക്കത്തില്ല, ആരുടെ എതിർ പ്രാർത്ഥന നിങ്ങൾ കേൾക്കത്തില്ല. പക്ഷേ നിങ്ങളുടെ മനസ്സിൽ പകയും വിദ്വേഷവും ഒക്കെ വെച്ച് കഴിഞ്ഞാൽ, ആ എതിർ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നതിനോട് എതിര് വെച്ച് കഴിഞ്ഞാൽ, അവൻ്റെ അവൻ്റെ എന്താ പറഞ്ഞ നാശം കാണാൻ നിങ്ങൾ ആഗ്രഹിച്ചാൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഫലിക്കും. കാരണം കൂടാതെ ശാപം ഫലിക്കത്തില്ല. ജീവിതത്തിലൊരു കാരണമുണ്ടെങ്കിൽ ശാപം ഫലിക്കും. സദൃശവാക്യത്തിലെ വാക്യമാകട്ടെ, കാരണം കൂടാതെ ശാപം എന്ത് ചെയ്യത്തില്ല, ഫലിക്കത്തില്ല. അപ്പോൾ കാരണമുണ്ടെങ്കിൽ ഫലിക്കും. കാരണമില്ലാതെ ജീവിക്കുക, ജീവിതത്തെ ശുദ്ധമാക്കി കർത്താവിൻ്റെ ഹൃദയമുള്ളവനായി ജീവിക്കുക. കർത്താവിൻ്റെ ഹൃദയമുള്ളവനെ, അങ്ങനെ ആത്മീക പക്വതയിൽ ജീവിക്കുന്നവനെ ഒരു എതിർ പ്രാർത്ഥനയും ഒരു ഇങ്ങനെ ആഭിചാരം പോലെ വർക്കൗട്ട് ചെയ്യുന്ന ഒരു അന്ധവിശ്വാസത്തെയും പേടിക്കേണ്ട കാര്യമില്ല. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.